ചുറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളാണ് അതുപോലെ തന്നെ പക്ഷേ ഉത്സവ കമ്മിറ്റിയുടെ ഭാരവാഹികളും ഇവ ഈ പ്രശ്ന കമ്മിറ്റി പങ്കെടുത്തത് ഉദയസമിതിയുടെ പ്രസിഡൻറ് കൂടിയായ ശ്രീ ജയചന്ദ്രൻ ആർ അവന്തിക സെക്രട്ടറിയായ അനിലസ് പുതുവലിൽ ഉദയസമിതി അംഗം ശ്രീ ബിജികുമാർ അതുപോലെ തന്നെ നമ്മുടെ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ കൺവീനറായ ശ്രീ രാധാകൃഷ്ണപിള്ള ശ്രീ തമ്പുരാട്ടി എന്നിവരാണ് ചുറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം മാർച്ച് പതിനാറാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിനും പത്തിരുവനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ താഴ്മൺമഠം കണ്ഠരര് രാജീവര് അവരുകളുടെ മുഖ്യകാർമ്മികത്വത്തിൽ തൃക്കൊടിയേറി സമാരംഭം കുറിച്ച് മാർച്ച് ഇരുപത്തിമൂന്ന് തിരുവാറാട്ടോടു കൂടി സമാപിക്കുകയാണ് ഒന്നാം ഉത്സവ ദിവസ ദിവസമായ മാർച്ച് പതിനാറാം തീയതി വൈകിട്ട് നാല് മണിക്ക് ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ ജി സുന്ദരേശൻ അവർ നിർവഹിക്കുകയാണ് രണ്ടാം ഉത്സവ ദിവസം ദിവസമായി ഞായറാഴ്ച ചുറ്റുമല്ല പൊങ്കാല തുടങ്ങുന്നു തിരുവിതാംകൂർ ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ ജി അജികുമാർ പദ്ധതി പ്രകാശനം നടത്തി ക്ഷേത്രം മേൽശാന്തി ശ്രീ ദേവദാസ് ഭട്ടഗിരി പൊണ്ടകട്ട് അഗ്നി പകരുന്നതാണ് ഈ വർഷത്തെ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും നടത്തി വരുതാറുള്ള തങ്കയങ്കി ഘോഷയാത്ര ഈ പ്രാവശ്യം ഉത്സവത്തിന് മുന്നോടിയായി എല്ലാ വർഷവും സാധാരണ ഉത്സവ ദിനങ്ങളിലായിരുന്നു തങ്കയങ്കി ഘോഷയാത്ര നടത്തി വരാറുള്ളത് എന്നാൽ അതിൽ നിന്നും നിന്നുമെല്ലാം വ്യത്യസ്തമായി ഈ പ്രാവശ്യം ഉത്സവത്തിന് മുന്നോടിയായി മാർച്ച് പതിമൂന്നാം തീയതി ബുധനാഴ്ചയും അതുപോലെ മാർച്ച് പതിനാല് വ്യാഴാഴ്ചയുമായിട്ടാണ് നടത്തുന്നത് ഈ ഘോഷയാത്ര പതിനഞ്ച് ശേഷം പതിനഞ്ചാം തീയതി വൈകിട്ട് ദീപാരാധന സമയത്ത് ഈ തങ്കയങ്കി ചാർത്തി ദർശനം നൽകാനുള്ളൊരു അവസരമാണ് ഈ പ്രാവശ്യം ഉദയസമിതി ഒരുക്കിയിരിക്കുന്നത് അതിനുശേഷം പതിനാറാം തീയതി തൃക്കൊടി ഏറിയതിന് ശേഷം പതിനേഴാം തീയതി പൊങ്കാല പ്ര പ്രസിദ്ധമായ ചുറ്റുമല പൊങ്കാല നമ്മുടെ ക്ഷേത്രം മേൽശാന്തി ശ്രീ ദേവിദാസ് ഭട്ടതിരി അദ്ദേഹം അഗ്നി അഗ്നിപകരുന്നതോടുകൂടി പൊങ്കാലയ്ക്ക് തുടക്കമാവും അതിനുശേഷം തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര പൂജകളും മറ്റു കാര്യങ്ങൾ ചടങ്ങുകളും നടത്തപ്പെടുന്നു അതുപോലെ അതുപോലെ തന്നെ ഉത്സവത്തിൻ്റെ ഏഴാം ദിവസം വിശേഷാൽ പൂജ സർപ്പകാവിൽ വിശേഷ പൂജകളുണ്ടായിരിക്കുന്നതാണ് അതുപോലെ തന്നെ ഉത്സവത്തിൻ്റെ നാലാം ദിവസവും ആറാം ദിവസവും ഉത്സവബലി ഉണ്ടായിരിക്കുന്നതാണ് അതിനുശേഷം ഏഴാം ഉത്സവത്തിൻ്റെ അന്ന് വൈകിട്ട് വെള്ളപ്പുറം കുതിരയെടുപ്പ് വിവിധ കരകളിൽ നിന്നുള്ള കുതിരകൾ കൊണ്ടുള്ള വെള്ളപ്പുറം കെട്ടുകാഴ്ച പിറ്റേ ദിവസം വൈകിട്ട് അതായത് ഇരുപത്തി മൂന്നാം തീയതി ഉത്സവത്തിൻ്റെ സമാപന ദിവസവും ദിവസമായി വൈകിട്ട് കെട്ടുകാഴ്ച വർണ്ണ പകിട്ടായിരുന്ന കെട്ടുകാഴ്ച വിവിധ കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകൾ അതുപോലെ ഏഴ് നെടും കുതിരകൾ മറ്റ് ഫ്ലോട്ടുകൾ അടക്കമുള്ള വിവിധ കെട്ടുകാഴ്ചകൾ അണിനിർത്തിക്കൊണ്ടുള്ള ഗംഭീരമായ വർണ്ണ പകട്ടാകുന്ന ഒരു കെട്ടുകാഴ്ച അതിനുശേഷം തിരുവാറാട്ട ആറ് മുപ്പവനോടുകൂടി തിരുവാറാട്ടിറങ്ങി തിരിച്ചെത്തി ആറാട്ടുകടകളിലെത്തി ആറാട്ടിനു ശേഷം തിരിച്ചെത്തിയ ശേഷം കൊടിയിറക്ക് കൊടിയിറക്കിയതിനോടുകൂടി ഈ വർഷത്തെ ഉത്സവത്തിന് സംഭാവന കുറിക്കും അതുപോലെ തന്നെ ക്ഷേത്രോത്സവ ദിനങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ ആഡിറ്റോറിയത്തിൽ കേരളത്തെ തന്നെ പ്രഗത്ഭരായ കലാകാരന്മാരെ അണിനിരക്കുന്ന വിവിധയിനം കലാപരിപാടികൾ അരങ്ങേറുന്നതാണ് അതിൽ തന്നെ ക്ഷേത്ര കല കലകളടക്കമുള്ള കലാപരിപാടികൾ സോമാന സംഗീതം നാടകം കാക്കാരിശി നാടകം ഗാനമേള കഥാപ്രസംഗം നൃത്തനാടകം സംഗീത കച്ചേരി അടക്കം തുടങ്ങിയ നിരവധി പ്രോഗ്രാമുകൾ ക്ഷേത്ര ഓഡിറ്റോറിയൽ നടത്തപ്പെടുകയാണ് അപ്പം ഈ വർഷത്തെ ഉത്സവത്തിലേക്ക് എല്ലാ സജ്ജനങ്ങളുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഉദ്യോഗസ്ഥിതിയുടെയും ക്ഷേത്ര ആഘോഷ കമ്മിറ്റിയുടെയും പേരിൽ ഉണ്ടാകണമെന്ന് എല്ലാവരോടും അറിയിച്ചുകൊള്ളുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള കൊല്ലം ജില്ലയിലെ പ്രമുഖമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ചുറ്റുമല്ല ക്ഷേത്രം വിശാലമായ പതിനാറ് കരകളുള്ള ക്ഷേത്രത്തിന് വളരെ വിപുലമായ ആഘോഷ പരിപാടികളാണ് ഇക്കുറി ഒരുക്കിയിരിക്കുന്നത് ക്ഷേത്രകലകളും അതോടൊപ്പം തന്നെ ഒരു പക്ഷേ ഉത്സവ പറമ്പുകളിൽ നിന്നൊക്കെ അന്യം നിന്നു പോയ കഥാപ്രസംഗവും നാടകവും നൃത്തനാടകങ്ങളും പുതുതലമുറയുടെ ഹരമായിട്ടുള്ള ഗാനമേളകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്